നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. ഐ എസ് എൽ ഇത്തവണ നടക്കുമോ നടക്കില്ലേ എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു തീരുമാനമായിട്ടില്ല. ഒരു തരത്തിലുള്ള ഉറപ്പും ഐ എസ് എല്ലിൻ്റെ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഫുട്ബോൾ ലോകം, ഇന്ത്യയിലെ ഫുട്ബോൾ ലോകം വലിയ ആശങ്കയിലാണ്. കാരണം ഐ എസ് എൽ പോലെ വലിയൊരു ലീഗ് നടക്കാതിരുന്നാൽ അതിലെ കളിക്കാർക്ക്, പരിശീലകർക്ക്, ഇങ്ങനെ ഒരുപാട് പേരെ അത് ബാധിക്കും. അതുകൊണ്ട് തന്നെ ഐ എസ് എൽ നടക്കണമെന്ന് ഇന്ത്യയിലെ ഫുട്ബോൾ ആരാധകരും ഒപ്പം തന്നെ കളിക്കാരും പരിശീലകരും ഒക്കെ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ഐ എസ് എല്ലിൻ്റെ സ്പോൺസർഷിപ്പിനുള്ള ബിഡ്, അതായത് ലേലം വിളിച്ചപ്പോൾ നവംബർ ഏഴായിരുന്നു അവസാന തീയതി. ലേല സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബിഡ് സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവസാന തീയതി എന്ന് പറയുന്നത് നവംബർ ഏഴാം തീയതി അഞ്ച് മണിയായിരുന്നു. പക്ഷെ അതുവരെയും ആരും അതിന് തയ്യാറായി വന്നില്ല. ഒരൊറ്റ കമ്പനി പോലും തയ്യാറായില്ല എന്നാണ് പറയുന്നത്. അഞ്ച് കമ്പനികൾ താല്പര്യമുണ്ടായിരുന്നു അവർക്ക്. പക്ഷേ ഐ എസ് എല്ലിന്റെ ഗവേണിംഗ് കൗൺസിലിൽ ആറ് സീറ്റുള്ള ഗവേണിംഗ് കൗൺസിലിൽ ഒരു സീറ്റ് മാത്രമാണ് ഈ പറയുന്ന ബിഡ് ചെയ്ത് ഇതിലേക്ക് വരുന്ന ഇൻവെസ്റ്റേഴ്സിന്, അതായത് പണം മുടക്കുന്നവർക്ക് നൽകുള്ളൂ എന്ന വ്യവസ്ഥ അംഗീകരിക്കാൻ അവർ തയ്യാറായില്ല എന്നാണ്. അതായത് ഗവേണിംഗ് കൗൺസിൽ വെറും പതിനേഴ് ശതമാനം പ്രാതിനിധ്യം മാത്രമേ, ഒരു ഒരാൾക്ക് അവസരമുള്ളൂ എന്ന് പറഞ്ഞാൽ, ഒരു സീറ്റേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ പതിനേഴ് ശതമാനം പ്രാതിനിധ്യം മാത്രമേ ഉള്ളൂ എന്നത് അംഗീകരിക്കാൻ ഈ വരുന്ന പണം മുടക്കാൻ വരുന്നവർ തയ്യാറായില്ല എന്നാണ് അറിയുന്നത്. ഇത് ഇന്ത്യയുടെ ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷന്റെ പുതിയ ഭരണഘടനയ്ക്ക് അനുസൃതമായിട്ടാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തതെന്നും പറയുന്നുണ്ട്. ഗവേണിംഗ് കൗൺസിലിൽ ആറ് സീറ്റുകൾ ഒന്ന് മാത്രം അവർക്ക് കൊടുക്കാം എന്നത് ഈ ഒരു പുതിയ ഭരണഘടനയുടെ അനുസൃതമായി തീരുമാനിച്ചാണെന്നും പറയുന്നു. എന്തായാലും ഒരൊറ്റ കമ്പനി പോലും, ഒരൊറ്റ പിന്നെ നിക്ഷേപകർ പോലും ഈ പണം മുടക്കാൻ വേണ്ടി തയ്യാറായി ഐ എസ് എല്ലിന്റെ ഇതിലേക്ക് വന്നില്ല എന്നുള്ളതാണ് നിർഭാഗ്യകരമായ വസ്തുത. ഇത് മാത്രമല്ല, ഗവേണിംഗ് കൗൺസിലിന്റെ കാര്യം മാത്രമല്ല, യഥാർത്ഥത്തിൽ ഐ എസ് എൽ കുറെ കാലമായി വലിയ നഷ്ടത്തിലാണ് പോകുന്നത്. എല്ലാ ക്ലബ്ബുകളും നഷ്ടത്തിലാണ്. പണം മുടക്കുന്നവർ വലിയ നഷ്ടം നേരിടുന്നു. മാത്രമല്ല, ഈ ഇതുമായി ബന്ധപ്പെട്ട ചില കരാർ വ്യവസ്ഥകൾ ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്തതാണെന്നാണ് നിക്ഷേപകർ പറയുന്നത്. ഇക്കാര്യത്തിലെല്ലാം ഒരു ഇളവ് നൽകാൻ Indian Football Federation A I F F തയ്യാറായില്ലെങ്കിൽ അത് തീർച്ചയായിട്ടും ഇന്ത്യൻ ഫുട്ബോളിനെ തന്നെ പ്രതികൂലമായി ബാധിക്കുമെന്ന് ഇവർ പറയുന്നു. പലപ്പോഴും പൈസയുടെ കാര്യത്തിൽ ഈ ഇൻവെസ്റ്റേഴ്സിന് കിട്ടേണ്ട പിന്നെ തുകയുടെ കാര്യത്തിലൊക്കെ വലിയ തർക്കങ്ങളുണ്ട്. ഇത്രയധികം പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഇവർക്ക് അതിന് അതിന് സമാനമായ ഒരു നേട്ടമുണ്ടാകുന്നില്ല. നേട്ടമുണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, വലിയ നഷ്ടമുണ്ടാകുന്നു. ഈ നഷ്ടം സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് പുതിയ ബിഡ് എടുത്തുകൊണ്ട് പുതിയ ആളുകൾ ഇത് നടത്താൻ വേണ്ടി തയ്യാറായിട്ട് വരാതിരുന്നത്. അപ്പോൾ ഒരിക്കൽ ബിഡ് പ്രകാരം ഈ സ്പോൺസർഷിപ്പ് കിട്ടുന്ന ഒരു ഒരു കമ്പനിയെ സംബന്ധിച്ചിടത്തോളം അടുത്ത പതിനഞ്ച് വർഷത്തേക്കാണ് അവർക്ക് ഐ എസ് എല്ലിൻ്റെ പിന്നെ പങ്കാളിത്തത്തിൽ ഉണ്ടാകാൻ കഴിയുക പറ്റുക. പക്ഷെ വിചാരിക്കുന്നതിനേക്കാൾ ഭീമമായ നഷ്ടമുണ്ടാകുന്നു. ഈ നഷ്ടം നികത്താൻ ഒരു തരത്തിലും വഴിയില്ല. സാറ്റലൈറ്റ് റേറ്റോ അല്ലെങ്കിൽ അതിനപ്പുറത്തേക്കുള്ള ഏതെങ്കിലും കാര്യത്തിൽ ഈ ലീഗ് ഒരു വിജയമല്ല. കാരണം ഇത് ടെലിവിഷൻ വഴി കാണുന്ന തുടക്കത്തിൽ രണ്ടായിരത്തി പതിനാലിൽ ഐ എസ് എൽ തുടങ്ങുമ്പോൾ കാണുന്ന അത്രയും ആളുകൾ ഇപ്പോൾ ടെലിവിഷൻ അതിന്റെ മൂന്നിലൊരു ഭാഗം മാത്രം ആളുകളെ ടെലിവിഷനിലൂടെ കളി കാണുന്നുള്ളൂ. അപ്പൊ സാറ്റലൈറ്റ് റേറ്റുകളൊക്കെ വിറ്റുപോകുന്നത് വളരെ കുറഞ്ഞ നിലയിലാണ്. അല്ലെങ്കിൽ അതിൽ നിന്നൊക്കെയുള്ള വരുമാനം തീരെ കുറഞ്ഞു പോകുന്നു. അപ്പോൾ സ്റ്റേഡിയത്തിൽ നിന്നുള്ള ടിക്കറ്റ് വഴിയുള്ള വരുമാനം കുറയ കുറവാണ്. അതേസമയം കളിക്കാർക്കും പരിശീലകർക്കും നൽകുന്നത് വലിയ തുകയാണ്. ഈ ഇത്തരം ഒരു ലീഗ് നടത്തിക്കൊണ്ടുപോവുക ഒട്ടും പ്രായോഗികമല്ല, ഒട്ടും ലാഭകരമല്ല. അതുകൊണ്ട് തന്നെ അതിന് തയ്യാറായി ഒരൊറ്റ പണച്ചാക്കുകളും മുന്നോട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ സാധാരണഗതിയിൽ ഇന്ത്യയിൽ കോർപ്പറേറ്റുകൾക്ക് ക്ഷാമമൊന്നുമില്ല. കോർപ്പറേറ്റുകൾ ഇത്തരം ഒരു ഉറുപ്പെങ്കിലും ലാഭം ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ ആ ഒരു അവസരം നഷ്ടപ്പെടുത്താത്തവരുമാണ്. ഇവിടെ ഇത് ഒട്ടും ലാഭകരമല്ല എന്ന തിരിച്ചറിവാണ് ഈ കോർപ്പറേറ്റുകളെ ഇതിൽ നിന്ന് പിൻവലിപ്പിക്കുന്നത്. എന്നാൽ ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷൻ ആകട്ടെ ഇവരെ ആകർഷിക്കാൻ പാകത്തിൽ എന്തെങ്കിലും ഇളവുകളൊക്കെ നൽകി ഇവരെ ഇതിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ടോ? അതൊട്ടും ഇല്ല താനും. സർക്കാരിന്റെ സഹായമൊക്കെ തേടി സാമ്പത്തിക സഹായത്തിലൂടെയൊക്കെ ഇത് ഏതെങ്കിലും രീതിയിൽ ഇത് തിരിച്ചു പിടിക്കാനും ഈ ലീഗ് ഉജ്ജ്വലമായി കൊണ്ടുപോകാനുമുള്ള ശ്രമം ഫെഡറേഷന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല. ഇന്ത്യയിൽ ഫുട്ബോൾ ഫെഡറേഷൻ എന്ന് പറയുന്നത് വലിയൊരു പരാജയമാണ് യഥാർത്ഥത്തിൽ. കാരണം അവർ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇനീഷ്യേറ്റീവ്, ഒരു ഒരു താല്പര്യം ഇക്കാര്യത്തിൽ കാര്യമായ രീതിയിൽ എടുക്കുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ എടുത്തിരുന്നെങ്കിൽ കോർപ്പറേറ്റുകൾക്ക് പല ഇളവുകളും നൽകി ഇത് നടപ്പിലാക്കാൻ നോക്കിയേനെ. കോർപ്പറേറ്റുകൾ ഈ ഇളവുകൾക്ക് വേണ്ടി നിൽക്കുന്നതാണ് ഏത് മേഖലയിലായാലും. അവരെ സംബന്ധിച്ചിടത്തോളം കച്ചവട താല്പര്യമാണുള്ളത്. അവർക്ക് കളി മെച്ചപ്പെടുത്തുക എന്നൊന്നും അവരുടെ ലക്ഷ്യമല്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഉറുപ്പ്യെങ്കിൽ ഒരു ഉറുപ്പ്യ ലാഭം ഉണ്ടാക്കാൻ എവിടെയാണോ പറ്റുക അതിനാണ് അവർ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണല്ലോ അവർ വലിയ പൈസ ഇറക്കി വലിയ പൈസ തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുന്നത്. ആ ആ യാഥാർത്ഥ്യം മനസ്സിലാക്കി ഈ ലീഗിനെ എങ്ങനെയെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമം ഫെഡറേഷൻ നടത്തണ്ടായിരുന്നു, ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷൻ. അത് അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. അങ്ങനെ ഇതിലൊരു തന്ത്രപരമായ നിലപാടെടുക്കുന്നതിൽ വലിയ വീഴ്ചയാണ് ഫുട്ബോൾ ഫെഡറേഷൻ പറ്റിയിട്ടുള്ളത്.
ഇതിനിടയ്ക്ക് സുപ്രീം കോടതിയുടെ ഇടപെടലുകളുണ്ട്, സുപ്രീം കോടതിയുടെ ചില നിർദ്ദേശങ്ങളുണ്ട്. അപ്പൊ അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഇത് കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുകയാണ്. ഫുട്ബോൾ ആരാധകർ, ഇന്ത്യയിലെ ഫുട്ബോൾ ആരാധകർ ഒട്ടും തൃപ്തരുമല്ല. ഈ ഐ എസ് എല്ലിലെ കളികളും അതിലെ റഫറിങ്ങിനെ കുറിച്ച് തന്നെ വലിയ പരാതികളുണ്ട്. ഇന്ത്യയിൽ ഐ എസ് എൽ എന്ന ഇങ്ങനെ പരാജയപ്പെടാൻ പ്രധാനപ്പെട്ട കാരണം മോശം നിലവാരമില്ലാത്ത റഫറിങ് ആണ് എന്ന പരാതി വ്യാപകമാണ്. ആരാധകരെല്ലാം വിശ്വസിക്കുന്നത് ഈ റഫറിങ്ങിലെ മോശം നിലവാരം വലിയ തോതിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിനെ ബാധിച്ചു എന്നാണ്. കാരണം ഒരു തരത്തിലും നിലവാരമുള്ള ഒരു കളികൾ ഉണ്ടാകുന്നില്ല. ആ കളികളെ നല്ല നിലയിൽ റഫറിങ് ചെയ്യാൻ ആളുകളില്ല, മോശം റഫറിമാർ ഈ ലീഗിന്റെ മുന്നോട്ട് മുന്നോട്ട് പോക്കിനെ ബാധിച്ചു എന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്. ഒപ്പം തന്നെ വലിയ പണം ഇറക്കിക്കൊണ്ടാണ് കളിക്കാരെ ആകർഷിക്കുന്നത്. നല്ല കളിക്കാരില്ലെങ്കിൽ ഫാൻസ് ഉണ്ടാവില്ല, ആരാധകരുണ്ടാകില്ല ക്ലബ്ബുകൾക്ക്. ആരാധകരാണ് ക്ലബ്ബുകളെ നിലനിർത്തുന്നത്. യഥാർത്ഥത്തിൽ ഇപ്പൊ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലായാലും സ്പാനിഷ് ലീഗിലായാലും ഒക്കെ ആരാധകരുടെ പിന്തുണയാണ് ഓരോ ക്ലബിനെയും നിലനിർത്തുന്നത്. അവരാണ് കളി വന്ന് കാണുകയും കളിക്ക് പ്രചാരമുണ്ടാക്കി കൊടുക്കുന്നത്, അവരാണ് ജനപ്രീതി ഉണ്ടാക്കുന്നത് കളിക്ക്. അപ്പൊ അത്തരം ആരാധകരെ ആകർഷിക്കാൻ കഴിയുന്നില്ല, കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായാൽ എന്തായിരിക്കും അവസ്ഥ? അപ്പോ അത് തന്നെയാണ് ഇന്ത്യയിൽ സംഭവിക്കുന്നത്. ഇന്ത്യയിൽ ഫുട്ബോൾ ആരാധകർക്ക് ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷൻ ഒരു വിശ്വാസവുമില്ല. ഒരു വിശ്വാസത്തിലും അവരെടുക്കുന്നില്ല ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷനെ. അവർ ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷൻ എന്ന ബോഡി ഈ ഗെയിമിനെ നശിപ്പിക്കുകയാണ് ഇന്ത്യയിൽ ചെയ്യുന്നത് എന്നാണ് വ്യാപകമായ പരാതിയുള്ളത്. എല്ലാ ആരാധകരും അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. മാത്രമല്ല നിലവാരമുള്ള കളിക്കാരുണ്ടാകുന്നില്ല, അല്ലെങ്കിൽ കളിക്കാർക്ക് വേണ്ട സപ്പോർട്ട് കൊടുക്കുന്നില്ല. ഇന്ത്യയിൽ ആളുകളെ ആകർഷിക്കാൻ പാകത്തിലുള്ള താരങ്ങൾ ഉണ്ടാകുന്നില്ല. ഇതൊക്കെ വലിയ പ്രതിസന്ധിയാണ്. ഇപ്പോൾ വിദേശത്തു നിന്ന് വരുന്ന താരങ്ങളാകട്ടെ അത്രയൊന്നും പകിട്ടുള്ള താരങ്ങളുമല്ല. ഇന്ത്യയിലെ ഒരു ലീഗൊക്കെ കളിക്കുന്നത് പലപ്പോഴും നാൽപ്പത് വയസ്സിന് ശേഷം റിട്ടയർ ചെയ്ത് പോയിട്ട് ഇപ്പൊ ഡീഗോ ഫോർലാനൊക്കെ അങ്ങനെയാണ് വന്നത്. അങ്ങനെയൊക്കെയുള്ള ആളുകളാണ് വരുന്നത്. അല്ലാതെ നിലവിൽ ലോക ഫുട്ബോളിൽ നിറഞ്ഞു നിൽക്കുന്ന ആരും ഇന്ത്യൻ സൂപ്പർ ലീഗിലൊന്നും വരുന്നില്ല, വരാൻ കഴിയില്ല. കാരണം അവരൊക്കെ ആവശ്യപ്പെടുന്ന പണം എന്ന് പറയുന്നത് വിചാരിക്കാവുന്നതിനും അപ്പുറത്താണ്. അത് നൽകാൻ ഇവിടുത്തെ ക്ലബ്ബ് ഉടമകൾക്ക് കഴിയില്ല. അപ്പൊ അത്ര പരിമിതികൾ മനസ്സിലാക്കിക്കൊണ്ട് ഫെഡറേഷൻ ഇതിനെ കൃത്യമായി നിലനിർത്താൻ ശ്രമിക്കേണ്ടതായിരുന്നു. ഒന്നാമത്തെ കാര്യം, വളരെ ചെറിയ ഡ്യൂറേഷനിലുള്ള ഒരു ലീഗാണ് ഇന്ത്യയിലേത്. മറ്റ് ലീഗുകളെല്ലാം, ലോകത്തെ മറ്റ് ലീഗുകളെല്ലാം ഒരു വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ലീഗുകളാണ്. ഇന്ത്യയിൽ ഇത് വളരെ കുറച്ച് കളികൾ മാത്രമാണ് കളിക്കുന്നത്. ഇത് ഇതിന്റെ ബിസിനസ് സൈഡിനെ, ഇതിന്റെ കച്ചവട വാണിജ്യ വശത്തെ കാര്യമായി ബാധിക്കുന്നു എന്നാണ് ഇൻവെസ്റ്റേഴ്സ് പറയുന്നത്, നിക്ഷേപകർ പറയുന്നത്. ഇത് ചെറിയൊരു ലീഗ് കുറച്ച് മത്സരങ്ങൾ മാത്രം കളിക്കുന്നത് കൊണ്ടത് അവരുടെ കച്ചവടത്തെ ബാധിക്കുന്നു, അവർക്ക് വരുമാനമുണ്ടാക്കുന്നതിന് തടസ്സമാകുന്നു. അതിന് പകരം ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു ലീഗായിട്ട് ഇത് മാറ്റുകയാണ് വേണ്ടത്. അതുപോലെ ലീഗിൽ മോശമായി കളിക്കുന്നവരെ ഇകഴ്ത്തി സെക്കൻഡ് ഡിവിഷനിലേക്ക് മാറ്റണം. ഇതൊക്കെ ഇന്ത്യയിൽ ഇപ്പോൾ ഈ അടുത്തിടെയായിട്ട് നടപ്പിലാക്കുന്നുണ്ടെങ്കിലും ഇത് കാര്യക്ഷമമായി നടപ്പിലാക്കുകയും കാര്യക്ഷമമായി ഒരു വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന, ലോകത്തെ മറ്റെല്ലാ ലീഗുകളെയും പോലെ ഒരു വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ലീഗായി ഇത് മാറണം. എന്നാൽ മാത്രമേ ഇതിലൊരു ഫിനാൻഷ്യൽ വയബിലിറ്റി ഉള്ളൂ. ഈ ഫിനാൻഷ്യൽ വയബിലിറ്റി ഇതിലില്ലാത്തത് കൊണ്ടാണ് ഒറ്റ ബിഡ് പോലും കിട്ടാത്തത്. ഇതിനെ ആകർഷകമായി ഇതിൽ പൈസ ഇറക്കാൻ ആകർഷിക്കുന്ന തരത്തിലുള്ള ഒന്നും ഇതിലില്ല. അപ്പൊ അതുകൊണ്ടാണ് ഐ എസ് എല്ലിന് ബിഡുകൾ ഒന്നും ലഭിക്കാതിരുന്നത്. അതുകൊണ്ടിപ്പോൾ എവിടെയാണ് വന്ന് നിൽക്കുന്നത്? ഡിസംബറായി. ഡിസംബറിൽ പോലും എപ്പോഴാണ് ഐ എസ് എൽ നടക്കുക എന്നൊരു ധാരണയില്ല. നേരത്തെ പറഞ്ഞിരുന്നത് ഡിസംബറിൽ നടക്കും, ഡിസംബറിൽ നടക്കും എന്നാണ്, ഡിസംബറിൽ തുടങ്ങും എന്നാണ്. പക്ഷെ ഇപ്പോൾ അതിനെക്കുറിച്ച് യാതൊരു അനക്കവുമില്ല. ഇത് എന്ന് തടങ്ങാൻ പറ്റുമെന്ന് ഫെഡറേഷന് പോലും ഉത്തരം പറയാൻ പറ്റാത്ത വിധമുള്ള അനിശ്ചിതാവസ്ഥയാണ്. ഇത് തുടങ്ങുമോ എന്ന് പോലും സംശയമാണ്. ഐ എസ് എൽ ഇനി ഇന്ത്യയിൽ ഉണ്ടാകുമോ എന്ന് പോലും വലിയ സംശയമാണ്. കാരണം വലിയ പ്രതീക്ഷയോടെ പത്ത് പതിനൊന്ന് വർഷം മുമ്പ് തുടങ്ങിയ ഒരു ലീഗ് അതിൻ്റെ ഏറ്റവും ദുരന്തപൂർണമായ അന്ത്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നത് ഒരു സംശയവുമില്ല. ഈ നിലയിലാണ് ഇന്ത്യയിൽ ഫുട്ബോൾ കൈകാര്യം ചെയ്യപ്പെടുന്നതെങ്കിൽ, ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷനൊക്കെ ഈ രീതിയിലാണ് കാര്യങ്ങളെ കാണുന്നതെങ്കിൽ, ഈ രീതിയിലാണ് ഇതിനോടുള്ള സമീപനമെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യൻ ഫുട്ബോൾ വളരില്ല എന്നുള്ള യാതൊരു സംശയം വേണ്ട. ഇപ്പോൾ തന്നെ ഇന്ത്യ ഫിഫ റാങ്കിങ്ങിൽ താഴേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആളുകളെ ആകർഷിക്കാനും ആളുകൾക്ക് ഒരു താല്പര്യം ജനിപ്പിക്കുന്ന രീതിയിലുള്ള ഒന്നും ഫുട്ബോൾ ഫെഡറേഷൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല, മറ്റൊരു തരത്തിലും ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ ഫുട്ബോൾ വലിയൊരു പ്രതിസന്ധിയാണ് നേരിടുന്നത് എന്ന് പറയാതെ വയ്യ.